ത്തിൽ നിന്ന് എനിക്ക് ഹരം കൊണ്ടതാണ്. ഇത് തന്നെയാണ് രാജാവ്, ഇതിന് മന്ത്രിയുമുണ്ട്. അള്ളാഹു ഭൂമിലോകത്തെ രണ്ട് പ്രധാനപ്പെട്ട മന്ത്രിമാരെയാണ് കൊടുത്തത്. ഒന്ന് അബൂബക്കറിന് സിദ്ദീഖാണ്, മറ്റൊന്ന് ഉമറുൽ ഫാറൂഖാണ്. ഒരു ലക്ഷത്തി ചില്ലാൻ പട്ടാളം അന്നുണ്ടെങ്കിൽ ഇന്ന് ഇരുന്നൂറ് കോടിയോളം അല്ലെങ്കിൽ നൂറ്റി എഴുപത് കോടിയോളം പട്ടാളമാണ് ഇഷ്കിന്റെ ലോകത്ത് മുത്തനബിക്കുള്ളത്. അവർ ഉണരുന്ന സമയത്ത് റസൂൽ എങ്ങനെയാണ് ഉണർന്നത് എന്ന് നോക്കുന്നു. മുഖം കഴുകുന്ന സമയത്ത് ഇന്നും ഇരുന്നൂറ് കോടിയിലോളം ആളുകൾ മുസ്തഫ നബി എങ്ങനെയാണ് മുഖം തൊട്ടത്, തടവിയത്, കഴുകിയത് എന്നോർക്കുകയാണ്. ബ്രഷ് ചെയ്തത് എങ്ങനെയാണ്, എല്ലാം ഓർത്തുകൊണ്ട് ഇങ്ങനെ കൃത്യമായി വ്യക്തമായി അനക്ക അടക്ക ഒതുക്ക പ്രവർത്തന പ്രവണതകളിലും ചലന നിശ്ചലനാവസ്ഥകളിലും നിദ്രയിൽ പോലും ആയിരത്തി അഞ്ഞൂറ് കൊല്ലങ്ങൾക്ക് മുമ്പ് തിരിഞ്ഞു നോക്കി ഇത്തിബാ ചെയ്യുന്ന വെമ്പലുള്ള ഒറ്റ നേതാവേ അനുയായികളാലുള്ളൂ, അത് മുഹമ്മദ് മുസ്തഫ.